ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല ഒരു രസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. രസപ്പൊടിയും പരിപ്പും ഒന്നുമില്ലാതെ തന്നെ വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റിലും നല്ല ഫ്ലേവറിലും ഇതുണ്ടാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് കുറച്ച് ഐറ്റംസ് ഒന്ന് ഇടിച്ചെടുത്ത് വെക്കാം. ഞാനൊരു അഞ്ച് വെളുത്തുള്ളി ഒരു ഇടികല്ലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. ഇതിനോടൊപ്പം തന്നെ ഒരു ഒന്നര ഇഞ്ച് വലിപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി അതും കൂടി ഞാനൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇതിലേക്ക് ഒരു രണ്ട് മീഡിയം സൈസിലുള്ള പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളക് ആയതിൻ്റെ പേരിലാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്. എരിവ് കുറഞ്ഞതാണെങ്കിൽ ഒരു മൂന്നെണ്ണം വരെ എടുക്കാം. നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് ചെറിയുള്ളിയാണ്. ഒരു പത്ത് പന്ത്രണ്ടല്ലി ചെറിയുള്ളി ഞാൻ ദേ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ചെറിയുള്ളി ചതച്ചെടുക്കുമ്പോൾ ഒത്തിരി അങ്ങ് ചതച്ച് അരച്ച് കളയണ്ട, ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചെടുത്താൽ മതി. അപ്പോൾ ദാ ഇതേപോലെ എല്ലാം ഞാനൊന്ന് ചതച്ച് ഒന്ന് കോരി മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി ഞാനൊരു പാനൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഇട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ആദ്യം തന്നെ ദാ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുത്തു. നന്നായിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ തന്നെ മല്ലിയാണ്. അപ്പോൾ മല്ലിയും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും ഇളക്കി കൊടുക്കാം. മല്ലിയും കൂടി ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ഇതാ ഒരു കാൽ ടീസ്പൂൺ അളവിൽ നല്ല ജീരകമാണ് ഇട്ട് കൊടുത്തത്. അതും കൂടി ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഒരു ചെറിയ പീസ് കായം അതും കൂടി ഞാൻ ദാ ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അത്യാവശ്യം നന്നായിട്ട് തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാൻ പറ്റണം. ആ ഒരു പാകത്തിന് നമ്മൾ ഫ്രൈ ചെയ്തെടുത്താൽ മതി. പിന്നെ കുരുമുളകും അതുപോലെ തന്നെ മല്ലിയും പൊടിച്ചതാണ് നിങ്ങളുടെ കയ്യിലുള്ളത് എങ്കിൽ നമ്മൾ ഇതിലേക്ക് പൊടികൾ ചേർക്കുന്ന ടൈമിൽ രണ്ടും ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്ത് റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ ദാ എല്ലാം നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടൊന്ന് ആറിയ ശേഷം ദാ ഇതേപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ദാ ഇതേപോലെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് മാറ്റി വെക്കുക. പൊടിക്കുമ്പോൾ ചെറിയ തരിതരിപ്പുണ്ടാവും, അത് കുഴപ്പമില്ല. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ rasam വേഗത്തിൽ തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ചൂടായ ചട്ടിയിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ നന്നായിട്ടൊന്ന് ചൂടായി പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ഒന്ന് മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് റെഡിയാക്കി വെച്ചിരുന്ന ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചിയുടെ കൂട്ടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആ ഒരു ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്ന രീതിക്ക് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതാ ഇത്രയും മതി. ഇപ്പം നല്ല കറക്റ്റ് പാകത്തിന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ സാധാരണ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം.
പൊടികൾ ഇട്ട് കൊടുക്കുമ്പോൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കൂടെ തന്നെ ഇതിലേക്കൊരു അല്പം കായത്തിൻ്റെ പൊടിയും കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നോ രണ്ടോ പിഞ്ച് മതിയാവും. അപ്പോൾ ഇതിങ്ങനെ അങ്ങ് ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളിയാണ്. ഒരു രണ്ട് മീഡിയം വലിപ്പത്തിലുള്ള തക്കാളി ഞാൻ ദാ ഇതേപോലെ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലും ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതുപോലെ നന്നായിട്ട് ഇളക്കിയ ശേഷം നമുക്കൊരു മൂന്ന് നാല് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ച് തക്കാളി നന്നായിട്ടൊന്ന് കുക്കാവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദാ നമ്മുടെ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പുളിവെള്ളമാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളൻപുളി എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നല്ലപോലെ ഇതൊന്ന് കൈകൊണ്ട് പിഴിഞ്ഞ് ഉടച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ റെഡിയാക്കിയെടുത്ത രണ്ട് കപ്പ് പുളിവെള്ളം ഞാൻ ദാ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുവാണ്. ആവശ്യത്തിനുള്ള വെള്ളം ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുത്ത ശേഷം ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റി നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെ ആ ഒരു ഉപ്പും പുളിയും എരിവും ഒക്കെ ഒന്ന് ബാലൻസ്ഡ് ആകാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ ക്യൂബിൻ്റെ അത്രയുള്ളത് മതി. കൂടെ തന്നെ നമ്മളിതിലേക്ക് ആദ്യമേ തന്നെ വറുത്ത് പൊടിച്ച് മാറ്റി വെച്ചിരുന്ന ആ ഒരു കൂട്ടും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. ഇതുപോലെ നന്നായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിലിട്ട് ഒരു രണ്ട് മിനിറ്റ് തിളപ്പിക്കുക. അതിനുശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് ഇതൊന്ന് പകുതി അടച്ച് വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. എല്ലാ ടേസ്റ്റും ഫ്ലേവറും ഒക്കെ ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങി നന്നായിട്ടൊന്ന് കുക്കായി ഒന്ന് വറ്റി വരുന്നത് വരെ നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഇടയ്ക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുത്. ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനൊരു അല്പം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് കൂടി ഒന്ന് കുറുകട്ടെ. ഇപ്പോൾ ദാ നമ്മളുടെ rasam നല്ല പാകത്തിന് ഒന്ന് കുറുകി നല്ല ടേസ്റ്റി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ലൊരു സ്മെല്ലോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഈ രീതിയിൽ നമ്മൾ rasam ഉണ്ടാക്കിയെടുക്കുമ്പോൾ മെയിനായിട്ട് പറയേണ്ടത് ഇതിൻ്റെ ആ ഒരു നല്ല സ്മെല്ലാണ്. ഇനി ഇത് നമുക്ക് ഇറക്കി വയ്ക്കാം. അപ്പോൾ അതിന് മുമ്പ് ഇതുപോലെ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ടേക്കാം. അപ്പോൾ ദാ നല്ല ടേസ്റ്റിലും അതുപോലെ നല്ലൊരു ഫ്ലേവറിലുമുള്ള ഒരു അടിപൊളി കുറച്ചൊന്ന് കുറുകിയ rasam ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതല്ല, രസത്തിനധികം കട്ടി വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പോ മറ്റോ വെള്ളം മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. നല്ല ചൂട് ചോറിൻ്റെ ഒപ്പം പറ്റിയ അസല് രസമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ഒത്തിരി നല്ല നല്ല റെസിപ്പീസ് നമ്മളുടെ വീഡിയോയിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് കയറി കണ്ട് നോക്കുക. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി നാളെ കാണാം.